AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെയുണ്ട്. അതിനേക്കാട്ടിലുപരി നല്ല അടിപൊളി ഒരു ടിപ്സ് ഉണ്ട്. ഹെയർ സ്റ്റൈൽ തന്നെയാണ് ഞാൻ ഇന്നിടുന്ന ടിപ്സ്. കുറേ പേർക്കൊക്കെ ഹെയർ സ്റ്റൈൽ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മുടി കെട്ടുന്നൊക്കെ കാണാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്, അപ്പം മുടി ഇല്ലാത്ത ഞാൻ എങ്ങനെ കെട്ടും എന്നൊക്കെ ചോദിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമുക്ക് കുറച്ച് മുടിയാണേലും അത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാനൊക്കെ പറ്റും. അങ്ങനെയുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം നമ്മൾ ഡെയിലി നമ്മൾ വീട്ടമ്മമാരല്ലേ, അപ്പം നമ്മൾ കാണിക്കുന്ന പരിപാടി എന്താ, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നിട്ട് വട്ടത്തിലൊരു കെട്ടും കെട്ടി അങ്ങനെയൊക്കെയാണ് നമ്മളല്ലേ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഒരു സ്റ്റൈലിലൊക്കെ കെട്ടി നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റുമല്ലോ. മുടി ഉണങ്ങി കഴിഞ്ഞിട്ട് നല്ലൊരു സ്റ്റൈലിലൊക്കെ കെട്ടി നമുക്ക് ഡെയിലി യൂസായിട്ട് കെട്ടാവുന്ന ഒരു കെട്ടാണിത്. പിന്നെ അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള, നമ്മുടെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരമുള്ള ഒരു ഹെയർ സ്റ്റൈലാണിത്. തന്നെയല്ല, നമ്മളിപ്പം വല്ലയിടത്തും പെട്ടെന്ന് പോകുമ്പോഴൊക്കെ ആണെങ്കിലും അയ്യോ മുടി എങ്ങനെ കെട്ടും എന്ന് പറഞ്ഞ് നമുക്ക് കുറേ പേർക്കൊക്കെ ഭയങ്കര ഇതാ അല്ലേ. പണ്ട് എനിക്കും ഉണ്ടായിരുന്നു ആ സുഖേടെ, അയ്യോ ഇത് എവിടെയെങ്കിലും പോകണം, ഇത് എങ്ങനെ ഈ മുടി കെട്ടി വെക്കും എന്നുള്ള ഒരു ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കങ്ങനെയില്ല. കാരണം എനിക്കിപ്പം കെട്ടി കെട്ടി ഒരുപാട് ഹെയർ സ്റ്റൈൽ അറിയാം. ഞാനെല്ലാം എനിക്കറിയാവുന്ന ഹെയർ സ്റ്റൈലെല്ലാം ഞാൻ ഓരോ ദിവസം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഹെയർ സ്റ്റൈലാണ് ഇന്നിത്. ഇത് പെട്ടെന്ന് തന്നെ കെട്ടാൻ പറ്റുന്നതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ അടുക്കള എന്ന സാമ്രാജ്യത്തിലേക്ക് കടന്നു. അപ്പൊ ഇനി ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ തല്ലി കൂട്ടണ്ടേ നമുക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ വെക്കാന്ന് വിചാരിച്ചിട്ട് ദാ ഉണക്കച്ചെമ്മീനൊക്കെ കഴുകി തലയും വാലും എല്ലാം കളഞ്ഞ് ദാ വറുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മതിയല്ലോ. അപ്പൊ എല്ലാ ദിവസവും പച്ചമീനല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഉണക്കമീനിലേക്ക് മാറിയതാണ് ഉണക്ക ചെമ്മീൻ കറി. ഈ ഉണക്ക ചെമ്മീൻ കറി കുറെ പേർക്കൊന്നും അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കുറെ പേർക്കൊക്കെ അറിയാം. കുറെ പേരുടെ വിചാരം ഈ ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ വെച്ച് ഇത് വറുത്തെടുത്തിട്ട് ചതച്ച് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കും. അങ്ങനെ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂന്നാണ് എല്ലാവരുടെയും വിചാരം. അങ്ങനെ മാത്രമല്ല, പിന്നെ തേങ്ങ ചേർക്കാതെയും നമ്മൾ ഉള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ ചതച്ച് ഇതും കൂടെ പൊടിച്ച് അങ്ങനെയും ഉണ്ടാക്കും. ആ രണ്ട് കാര്യങ്ങളെ മിക്കവർക്കും അറിയത്തുള്ളൂ. അറിയാവുന്നവരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ എങ്കിലും ഇതുപോലെ ഞാൻ ഈ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ കറിയാന്ന് ആരാണ്ടോട് ഞാൻ പറഞ്ഞപ്പോൾ അതോ അത് കറി വെക്കുവോ, അതെങ്ങനെയാ കറി വെക്കുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. മിക്കവർക്കും എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ രണ്ട് കാര്യങ്ങളെ അറിയത്തുള്ളൂ. പക്ഷെ ഇത് കറി വെക്കാം എന്ന് കുറച്ച് പേർക്കൊക്കെ അറിയത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇന്ന് ഞാനിത് കറി വെക്കാൻ പോവാണ്. കറി വെക്കാനായിട്ട് ഇതിന്റെ കൂട്ടത്തിൽ ചക്കക്കുരുവും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷെ ചക്കക്കുരു ഇല്ലാത്തതിന്റെ പേരില് നമ്മൾ ഇടുന്നില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഞാൻ ഇതാ മുരിങ്ങയ്ക്കയുണ്ട്, മാങ്ങയുണ്ട്, പച്ചമുളക്, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം ഇതിനകത്ത് എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഈ ഉണക്കച്ചെമ്മീൻ കറിക്ക് ഒരു ശകലം വെള്ളിരിക്ക ഇരിപ്പുണ്ടായിരുന്നു, അതും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ചിലവർ പടവലങ്ങയൊക്കെ ഇടും, പക്ഷെ ഇതിനകത്ത് ഞാൻ വെള്ളിരിക്കയും മുരിങ്ങയ്ക്കയും മാങ്ങയും പച്ചമുളകും മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഈ ചെമ്മീനും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ കുറച്ച് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ കൂട്ടത്തിൽ ദാ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒരു 2 കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പൊ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഉണക്കച്ചെമ്മീൻ കറി വെക്കാൻ അറിയാവുന്നവരും ഉണ്ട്, അറിയാൻ വയ്യാത്തവരും ഉണ്ട്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ എന്താ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം വറുത്ത് വെച്ച ചെമ്മീനും കൂടെ ഞാൻ ഇതിന്റെ കൂടിയിട്ട് തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ചതിന് ശേഷം ആ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇതിന്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. അപ്പൊ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് പച്ചമീനെക്കാട്ടിലും ഇഷ്ടമാണ് ഉണക്കച്ചെമ്മീൻ ഇങ്ങനെ വെക്കുന്നത്. വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ തിളക്കട്ടെ, അപ്പം നമുക്കറിയാൻ പറ്റുമല്ലോ പുളി. അപ്പം അത് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പുളി വേണമെങ്കിൽ 2 കഷ്ണം ഇട്ട് കൊടുക്കാം. ഈ മാങ്ങയുടെ പുളി പോരെങ്കിൽ നോക്കട്ടെ. മാങ്ങയ്ക്ക് അത്യാവശ്യമൊക്കെ പുളിയുണ്ട്. ഇനി പുളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. 2 തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇല്ലാത്ത കാര്യമില്ലല്ലോ അല്ലേ നമുക്ക്. ഈ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പൊ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എല്ലാവരും കമന്റിൽ കൂടെയൊക്കെ അറിയിക്കണം കേട്ടോ. കുറേ താമസിച്ചിന്ന് ഇനിയിപ്പോ മണി 12ആയി. ഞാൻ ആദ്യം വന്ന് ചെമ്മീനെല്ലാം നേരത്തെ ഞാൻ വറുത്തെല്ലാം വെച്ച് കഴിഞ്ഞായിരുന്നേ. അപ്പൊ എന്നാ കറി വെക്കാന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും നമ്മുടെ അടുത്തുള്ള ഒരു ആള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് കുറേ നാൾ കൂടി കാണുവാണേ. അപ്പം നമ്മൾ അവിടെ നമുക്ക് ജോലി ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം നമ്മളും അവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ഇപ്പോഴാണ് പോയത്. അത് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം അടുക്കളയിലോട്ട് അങ്ങോട്ട് കയറിയതേ ഉള്ളൂ. മണി 12 കഴിഞ്ഞു. അപ്പം എനിക്ക് ഇത് മാത്രം വെച്ചാൽ എല്ലാ കറിയുടെ ഇച്ചിരി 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 ഇരിപ്പുണ്ട്. അപ്പം അതെല്ലാം തീർക്കാതെ ഇനി വെക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അത് അങ്ങോട്ട് എത്തത്തുമില്ല, ചട്ടി വടിച്ചു കഴിഞ്ഞാൽ പോലും എത്തത്തില്ല. അപ്പം അന്ന് വാങ്ങിച്ച മീൻ മാങ്ങയിട്ട് വെച്ചതിൻ്റെ ഒരു ശകല ഇരിപ്പുണ്ട്. പിന്നെ എന്തുവായിരുന്നു, പുളിശ്ശേരിയുടെ ഒരു ശകല ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയും ഇച്ചിരി ഇച്ചിരി ഇരിപ്പുള്ളേ. അപ്പം ഞാൻ ഓർത്തെന്നാ പിന്നെ ഈ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ വെച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ് വെച്ചത്. പിന്നെ കുറച്ച് മെഴുക്കുവരട്ടി, ഇതാ കോവയ്ക്കയും വെണ്ടയ്ക്കയും കൂടെ ശകലം മെഴുക്കുവരട്ടിയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ തൈരുണ്ട്, അച്ചാറുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. എന്തായാലും ഇതൊക്കെ കറി റെഡി ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആവട്ടെ. അപ്പം നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും മുരിങ്ങയ്ക്കയും എല്ലാം കൂടെയുള്ള കറി ദേ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറി കേട്ടോ. ഇതറിയാൻ വയ്യാത്തവരെല്ലാം ഒന്ന് വെച്ച് നോക്കണം. ഞാനിപ്പോൾ കാണിച്ചു തന്നില്ല, ഇത്രയേ ഉള്ളൂ പരിപാടി. മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ രണ്ടാമത് കുടംപുളി ഒന്നും ചേർക്കേണ്ട കാര്യം വന്നിട്ടില്ല. നല്ല പുളിയാണ്, കുഴപ്പമില്ല, കറക്റ്റായിട്ടുള്ള പുളി. അപ്പോൾ ഒരു ശകലം കൂടെ പിന്നെ ചോറിൽ ഈ ചാറ് ഒഴിച്ച് കഴിക്കേണ്ടവർക്ക് ഇപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പക്ഷെ ഞാൻ ഒരു ശകലം കൂടെ ഒന്ന് കുറുകിയതിന് ശേഷമേ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുള്ളൂ, എനിക്കതാ ഇഷ്ടം. എന്നാലും നമുക്ക് ചാറ് വേണ്ടവർക്ക് ചാറായിട്ട് എടുക്കാം, ഇല്ല കുറുക്കി വേണ്ടവർക്ക് കുറുക്കി എടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഒരു കുറച്ച് സമയം കൂടെ വെച്ചിട്ട് ഞാനങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യും. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു ഹെയർ സ്റ്റൈല് കെട്ടി കാണിച്ചു തരാം. നമുക്ക് എന്നും ഡെയിലി കെട്ടാൻ പറ്റിയ ഒരു ഹെയർ സ്റ്റൈലാണ്. ഇപ്പം കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു ഭംഗിയൊക്കെ കിട്ടും. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ആദ്യം നന്നായിട്ട് മുടി, ഏത് ഹെയർ സ്റ്റൈലാണെങ്കിലും നമ്മൾ മുടിയിലെ ഉടക്ക് നന്നായിട്ട് കളയണം. കളഞ്ഞാൽ മാത്രമേ നമുക്ക് നന്നായിട്ടിങ്ങനെ കെട്ടാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മുടിയെല്ലാം കൂടി ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും, അറിയാലോ. ഇതാ ഇങ്ങനെ ഒന്നിച്ചാദ്യം പിടിക്കുക മുടി. നന്നായിട്ട് ചീകണം കേട്ടോ, ചീകിയില്ലെങ്കിൽ ഭംഗിയില്ല. ഇവിടേക്ക് ഇങ്ങനെ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ അതിനൊരു ഭംഗി കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ ആദ്യം നമുക്ക് കെട്ടി വെക്കാം. എന്താ ഇത് റബ്ബർ ബാൻഡ് ഇതിട്ട് കെട്ടാം. നമ്മുടെ മറ്റേ റബ്ബർ ബാൻഡ് എടുക്കരുത് കേട്ടോ, മുടി നമ്മുടെ പോവും. അതേലിങ്ങനെ പിരിഞ്ഞ് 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 മുടി ഇങ്ങനെ. അതുകൊണ്ട് ആ നമ്മുടെ സാധനങ്ങളിലൊക്കെ ഇട്ട് പാക്ക് ചെയ്യുന്ന റബ്ബർ ബാൻഡ് അതെടുക്കരുത് കേട്ടോ. ഇതുപോലത്തെ എടുക്കുക. കണ്ടോ, മുറുകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മുറുകിയിരിക്കും. മുറുകിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കാം.
ചീകി കൊടുക്കും. ഒരു മടക്കും കൂടി ഇടാനും പറ്റത്തില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കൈയുടെ ഒരു അളവറിയാലോ നിങ്ങൾക്ക്. കണ്ട, ഇങ്ങനെ കണ്ട. എന്നിട്ട് നമ്മളിതാ ഇവിടെ ഈ മുടിയുടെ ദാ ഇവിടെ ഈ മുടി ഇങ്ങോട്ടെടുത്തില്ലേ, ഈ മുടിയുടെ ഇവിടെ നമ്മൾ ഇതുപോലത്തെ ഒരു ക്ലിപ്പ്, ഇതുപോലത്തെ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമാതിരത്തെ കേട്ടോ. ക്ലിപ്പിടുമ്പോൾ എല്ലാ മുടിയും അതിലേക്ക് കയറാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ട, എന്നിട്ട് ഈ മുടി കണ്ട, ഈ മുടി അത് ഇങ്ങനൊന്ന് ചെറുതായിട്ട് പിരിക്കുക. പിരിച്ചിട്ട് നമ്മളിങ്ങനെ കെട്ടിയില്ലേ, അപ്പം ഇത് കെട്ടി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തൂടെ ഒന്ന് പയ്യനെ എടുക്കുക. നമ്മൾ ഇവിടെ നന്നായിട്ട് ഇതേപോലെ വിരിച്ചിങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ട, ഇവിടെ ഒരു ഹെയർ പിൻ കുത്തി കൊടുക്കുക. ഞാനിപ്പോൾ ഹെയർ പിൻ എടുത്തോണ്ട് വന്നില്ല, തൽക്കാലം ഞാനിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി അഴിഞ്ഞു വരുമോ എന്നറിയത്തില്ല. ഇവിടെ ഹെയർ പിൻ കുത്തിയിട്ടേ വെളിയിലോട്ടൊക്കെ പോകാറുള്ളൂ, അല്ലാണ്ട് പോകല്ലേ. ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ ഹെയർ പിൻ കുത്താത്തത് കേട്ടോ. ഇതിനകത്തൂടെ എടുക്കുക. ഇതങ്ങനെ കെട്ടുമ്പോൾ നല്ല ഭംഗിയായിട്ട് കെട്ടുക. എന്നിട്ട് ഈ ക്ലിപ്പ് ഇങ്ങനെ കാണുകയും വേണം, ഇങ്ങനെ ഇരിക്കുകയും വേണം. കണ്ട? ഇപ്പം എല്ലാവർക്കും ഈ ഹെയർ സ്റ്റൈൽ ഇഷ്ടമായോ? സിമ്പിൾ അല്ലേ? പെട്ടെന്ന് കെട്ടാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. ഇപ്പൊ കുറെ പേര് പറയും, അയ്യോ മുടിയില്ലാത്ത ഞങ്ങൾ എങ്ങനെ കെട്ടും. മുടിയില്ലാത്തവർക്ക് ഇത്രയും നീളമുള്ളവർക്ക് പോലും ആണെങ്കിലും അത് കെട്ടാം. അതിനകത്ത് അകത്തൂടെ എടുത്ത് വെക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത്രയ്ക്ക് നീളമില്ലെങ്കിൽ അതിനകത്തൂടെ എടുക്കരുത്, ബാക്കി മേളിലോട്ട് വരുന്ന മുടിയെ അവിടെ വെച്ച് ക്ലിപ്പിട്ടങ്ങ് വെക്കുക. അപ്പം എല്ലാവർക്കും തന്നെ കെട്ടാൻ പറ്റുന്നതാണ്. നമുക്ക് എന്നും എന്നും നമുക്ക് കെട്ടിക്കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ഹെയർ സ്റ്റൈലാണ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.